നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങൾ യോനയുടെ പ്രവചനത്തിൽ നിന്നാണ്. നിനവയിലെ ജനസംഖ്യ എത്രയാണ്? ദൈവനാമത്തിന് മഹത്വം. സിയോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്, നിസി ഓൺലൈൻ ബൈബിൾ ക്വിസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. വേഗത്തിൽ തന്നെ നമുക്ക് നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്താണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങൾ ആമോസ്, ഒബദ്യാവ് ഈ രണ്ട് പുസ്തകങ്ങളിൽ നിന്നായിരുന്നു. പത്ത് ചോദ്യങ്ങളായിരുന്നു ചോദിച്ചത്. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: വൃക്ഷത്തിന് സമൻ ആരാണ്? ഉത്തരം ഇതാണ്, അമോര്യൻ. ആമോസ് രണ്ടിൻ്റെ ഒൻപത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ജനം പീഡിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം കാഹളമൂതുമ്പോൾ. ആമോസ് മൂന്നിൻ്റെ ആറ്. മൂന്നാമത്തെ ചോദ്യം, അത് വെളിച്ചമല്ല ഇരുട്ടത്രേ, എന്താണ്? ഉത്തരം ഇതാണ്, യഹോവയുടെ ദിവസം. ആമോസ് അഞ്ചിൻ്റെ ഇരുപത്. നാലാമത്തെ ചോദ്യം ഇതായിരുന്നു: ഏശാവിൻ്റെ പർവ്വതത്തെ ന്യായം വിധിക്കേണ്ടതിന് ആര് എവിടെ പോകും? ഉത്തരം ഇതാണ്, രക്ഷകന്മാർ സിയോൻ പർവ്വതത്തിൽ കയറി ചെല്ലും. ഒബദ്യാവ് ഒന്നിൻ്റെ ഇരുപത്തിയൊന്ന്. അഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു: ഒബദ്യാവിൻ്റെ പുസ്തകത്തിൽ ഒരു വാക്യത്തിൽ മൂന്ന് പ്രാവശ്യം കാണുന്ന ഒരു വാക്ക് ഏതാണ്? ഉത്തരമിതാണ്, ഒബദ്യാവ് ഒന്നിൻ്റെ പതിമൂന്നിൽ അപായ ദിവസത്തിൽ എന്ന് മൂന്ന് പ്രാവശ്യം കാണുന്നുണ്ട്. ആറാമത്തെ ചോദ്യം ഇതാണ്: ബുദ്ധിയുള്ളവർ മിണ്ടാതെ ഇരിക്കുന്ന കാലം ഏതാണ്? ഉത്തരമിതാണ്, ദുഷ്കാലം. ആമോസ് അഞ്ചിൻ്റെ പതിമൂന്ന്. ഏഴാമത്തെ ചോദ്യം ഇതായിരുന്നു: ദരിദ്രന്മാരുടെ വില എന്താണ്? ഉത്തരമിതാണ്, ഒരു കൂട്ട് ചെരുപ്പ്. ആമോസ് എട്ടിൻ്റെ നാല്. ഒൻപതാമത്തെ ചോദ്യം ഇതാണ്: ദൈവം ആരെയൊക്കെ കുറിച്ച് സത്യം ചെയ്തിട്ടുണ്ട്? ഉത്തരമിതാണ്, ആദ്യമായി കാണുന്നത് തൻ്റെ വിശുദ്ധിയെ ചൊല്ലി, നാലിൻ്റെ രണ്ടിൽ. രണ്ടാമതായി പറയുന്നത് യഹോവയായ കർത്താവ് തന്നെ ചൊല്ലി സത്യം ചെയ്തിട്ടുണ്ട്, ആറിൻ്റെ എട്ടിൽ. മൂന്നാമതായി കാണുന്നത് യാക്കോബിൻ്റെ മഹിമയെ ചൊല്ലി, എട്ടിൻ്റെ ഏഴ്. ഈ ചോദ്യത്തിന് പല പ്രിയപ്പെട്ടവരും ആമോസിൻ്റെ പ്രവചനം എട്ടാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തെ ആസ്പദമാക്കി ദാനെ നിന്റെ ദൈവത്താണ് എന്നും ബെർശെബ മാർഗത്താണ് എന്നും ഉത്തരം അയച്ചിട്ടുണ്ട്. ആ ഉത്തരം ശരിയായിട്ട് വരികയില്ല. അത് ശ്രദ്ധിച്ച് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അവിടെ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്: ദാനെ നിന്റെ ദൈവത്താണ്, ബെർശെബ മാർഗത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ശമര്യയുടെ അകൃത്യത്തെ ചൊല്ലി സത്യം ചെയ്യുന്നവർ. അപ്പോൾ മറ്റൊരു കൂട്ടരെയാണ് പറയുന്നത്, അല്ലാതെ യഹോവ സത്യം ചെയ്തു എന്നല്ല പറയുന്നത്. അകൃത്യത്തെ ചൊല്ലി സത്യം ചെയ്യുന്നവർ വീഴും, ഇനി എഴുന്നേൽക്കുകയില്ല. അത് ശ്രദ്ധിച്ചു വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ഉത്തരം മനസ്സിലാവും. നമ്മുടെ പത്താമത്തെ ചോദ്യം ഇതായിരുന്നു: യഹോവ തീ അയക്കുമെന്നും തീ കത്തിക്കുമെന്നും പറഞ്ഞിരിക്കുന്നത് എവിടെയെല്ലാമാണ്?
ആദ്യം തീ അയക്കുന്നത് എവിടെയെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി ഹസായേൽ ഗൃഹത്തിൽ ഒന്നിൻ്റെ നാല്. രണ്ടാമതായി ഗസ്സയുടെ മതിലകത്ത് ഒന്നിൻ്റെ ഏഴ്. മൂന്നാമതായി സൂര്യൻ്റെ മതിലകത്ത് ഒന്നിൻ്റെ പത്ത്. നാലാമതായി തേമാനിൽ ഒന്നിൻ്റെ പന്ത്രണ്ട്. അഞ്ചാമതായി മോവാബിൽ രണ്ടിൻ്റെ രണ്ട്. ആറാമതായി യഹൂദയിൽ രണ്ടിൻ്റെ അഞ്ച്. ഇനി തീ കത്തിക്കുന്നത് രബ്ബയുടെ മതിലിനകത്ത് ഒന്നിൻ്റെ പതിനാല്. ഇത്രയുമാണ് നമ്മുടെ ശരി ഉത്തരങ്ങൾ. പല പ്രിയപ്പെട്ടവരും യഹോവ ദഹിപ്പിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ദഹിപ്പിക്കുന്നതും തീ കത്തിക്കുന്നതും രണ്ടാണ്. അത് നിങ്ങൾ ചോദ്യം ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉത്തരം എഴുതാം. അങ്ങനെ ശ്രദ്ധിച്ച് കേട്ടവരൊക്കെ ശരി ഉത്തരം അയച്ചിട്ടുണ്ട്. ദഹിപ്പിക്കുന്നതെന്നല്ല നമ്മുടെ ചോദ്യം, തീ കത്തിക്കുന്നതും തീ അയക്കുന്നതും, ഇത് രണ്ടുമായിരുന്നു നമ്മുടെ ചോദ്യം. ഇത്രയുമായിരുന്നു നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഈ ചോദ്യത്തിന് ആദ്യം ശരിയുത്തരം അയച്ചവർ ആരൊക്കെയാണെന്ന് നോക്കാം. വിജയികൾ ആരൊക്കെയാണെന്ന് പറയുന്നതിന് മുൻപ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾ ഉത്തരം അയക്കുമ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ, അതായത് നമ്മൾ ചോദ്യം ചോദിക്കുന്ന വീഡിയോയ്ക്ക് താഴെ തന്നെ വന്ന് ഉത്തരങ്ങൾ അയക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ വരുന്ന ഉത്തരങ്ങൾ പരിഗണിക്കുകയില്ല. പ്രത്യേകിച്ച് ഒരു കാര്യം പറയാം, പല പ്രിയപ്പെട്ടവരും വന്ന് കമൻറ്റുകളിലൂടെ ഡൗട്ട് ചോദിക്കാറുണ്ട്. ആ ഡൗട്ട് ചോദിക്കുമ്പോൾ അതിനൊക്കെ നമ്മൾ റിപ്ലൈ കൊടുക്കുമ്പോൾ ആ കമൻറ്റുകളൊക്കെ പബ്ലിക് ആകാറുണ്ട്. എന്നാൽ ആ പബ്ലിക്കായ കമൻറ്റിനെ ടാഗ് ചെയ്തുകൊണ്ട് പല പ്രിയപ്പെട്ടവരും ഉത്തരം അയക്കുന്നുണ്ട്. അങ്ങനെ അയക്കുന്ന ഉത്തരം പരിഗണിക്കുവാനായിട്ട് സാധിക്കുകയില്ല. കാര്യം ആ കമൻറ്റുകൾ പബ്ലിക് ആയതോടുകൂടി ആ കമൻറ്റിനെ ടാഗ് ചെയ്ത് അയക്കുന്ന ഉത്തരവും പബ്ലിക് ആകുകയാണ്. അതുകൊണ്ട് അങ്ങനെ അയക്കുന്ന ഉത്തരം പരിഗണിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ദയവായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ആ വീഡിയോയ്ക്ക് താഴെ തന്നെ എല്ലാവരും ഉത്തരങ്ങൾ അയക്കുക. നമ്മുടെ വിജയികൾ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ വിജയി സിസ്റ്റർ റെജിമോൾ, രണ്ടാമത്തെ വിജയി സിസ്റ്റർ എലിസബത്ത് സാം, മൂന്നാമത്തെ വിജയി ബ്രദർ ജോർജ് ടി ജി, നാലാമത്തെ വിജയി സിസ്റ്റർ ഡാലി ജെ, അഞ്ചാമത്തെ വിജയി സിസ്റ്റർ സാറാമ്മ പാട്രിക്, ആറാമത്തെ വിജയി സിസ്റ്റർ സുമ അച്ചൻകുഞ്ഞ്. ഇത്രയും പേരാണ് നമ്മുടെ വിജയികൾ. ആറു പേർ മാത്രമേ ഉള്ളൂ നമ്മുടെ വിജയികൾ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പല പ്രിയപ്പെട്ടവർക്കും ഒന്നോ രണ്ടോ ചോദ്യങ്ങൾക്കാണ് ഉത്തരങ്ങൾ തെറ്റിപ്പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ ഉത്തരങ്ങൾ അയക്കുവാനായിട്ട് ശ്രമിക്കുക. വേഗത്തിൽ ഉത്തരങ്ങൾ അയച്ച് തെറ്റിപ്പോകുന്നതിനേക്കാൾ അല്പം താമസിച്ച് ഉത്തരങ്ങൾ അയച്ച് വിജയിയാകുന്നതാണ് ഉത്തമം. അതുകൊണ്ട് ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങൾ യോനയുടെ പ്രവചനത്തിൽ നിന്നാണ്. നമുക്കറിയാം, യോനയുടെ പ്രവചനം ആകെ നാല് അധ്യായമേ ഉള്ളൂ. ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ തന്നെ വളരെ പ്രയാസമായിരുന്നു. നിങ്ങൾക്കതുകൊണ്ട് ഉത്തരങ്ങൾ വേഗത്തിൽ തന്നെ കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കും. നാല് അധ്യായമേ ഉള്ളൂ. പത്ത് മിനിറ്റ് ഓടിച്ച് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തുവാനായിട്ട് സാധിക്കും. വേഗത്തിൽ തന്നെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. വളരെ സിമ്പിൾ ചോദ്യങ്ങളാണ്. നിനവയിലെ ജനസംഖ്യ എത്രയാണ്?
ചോദ്യം ഒരിക്കൽ കൂടി പറയാം, നിനവയിലെ ജനസംഖ്യ എത്രയാണ്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്, നിനവേ ഉന്മൂലമാകുമെന്നുള്ള വർത്തമാനം നിനവേ രാജാവിൻ്റെ അടുക്കലെത്തിയപ്പോൾ രാജാവ് ആദ്യം ചെയ്ത നാല് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, നിനവേ ഉന്മൂലമാകുമെന്നുള്ള വർത്തമാനം നിനവേ രാജാവിൻ്റെ അടുക്കലെത്തിയപ്പോൾ രാജാവ് ആദ്യം ചെയ്ത നാല് കാര്യങ്ങൾ എന്തൊക്കെയാണ്? മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, യോനയോടുകൂടെ കപ്പലിലുണ്ടായിരുന്നവർ ഭയപ്പെടുവാനുണ്ടായ സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്? എത്ര പ്രാവശ്യം അവർ ഭയപ്പെട്ടു? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, യോനയോടുകൂടെ കപ്പലിലുണ്ടായിരുന്നവർ ഭയപ്പെടുവാനുണ്ടായ സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്? എത്ര പ്രാവശ്യം അവർ ഭയപ്പെട്ടു? നാലാമത്തെ ചോദ്യം ഇതാണ്, ദൈവം യോനയോട് നിനവേയിലേക്ക് പോകുവാൻ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് യോന തർശീശിലേക്ക് ഓടിപ്പോയത്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, ദൈവം യോനയോട് നിനവേയിലേക്ക് പോകുവാൻ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് യോന തർശീശിലേക്ക് ഓടിപ്പോയത്? അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, യോന ദൈവത്തോട് ഒന്നിലധികം പ്രാവശ്യം പറഞ്ഞ ഒരു കാര്യം എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, യോന ദൈവത്തോട് ഒന്നിലധികം പറ പ്രാവശ്യം പറഞ്ഞ കാര്യം എന്താണ്? ആറാമത്തെ ചോദ്യം ഇതാണ്, യോനയെ സമുദ്രത്തിലിട്ട് കളഞ്ഞപ്പോൾ സംഭവിച്ചത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, യോനയെ സമുദ്രത്തിലിട്ട് കളഞ്ഞപ്പോൾ സംഭവിച്ചത് എന്താണ്? ഏഴാമത്തെ ചോദ്യം ഇതാണ്, യോനയുടെ പ്രസംഗത്തോട് ആദ്യം പ്രതികരിച്ചത് ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, യോനയുടെ പ്രസംഗത്തോട് ആദ്യം പ്രതികരിച്ചത് ആരാണ്? എട്ടാമത്തെ ചോദ്യം ഇതാണ്, നിനവയിലെ രാജാവിൻ്റെ ആജ്ഞപ്രകാരം മൃഗങ്ങൾക്കുള്ള ഉത്തരവ് എന്തായിരുന്നു? നിനവയിലെ രാജാവിൻ്റെ ആജ്ഞപ്രകാരം മൃഗങ്ങൾക്കുള്ള ഉത്തരവ് എന്തായിരുന്നു? ഒൻപതാമത്തെ ചോദ്യം ഇതാണ്, ഈ പുസ്തകത്തിൽ ദൈവത്തിൻ്റെ ആജ്ഞയാൽ ഉളവായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, ഈ പുസ്തകത്തിൽ ദൈവത്തിൻ്റെ ആജ്ഞയാൽ ഉളവായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? പത്താമത്തെ ചോദ്യം, ഒരു വാക്യത്തിൽ കാണുന്ന നാല് ചോദ്യങ്ങൾ ഏതൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, ഒരു വാക്യത്തിൽ കാണുന്ന നാല് ചോദ്യങ്ങൾ ഏതൊക്കെയാണ്? ഇത്രയുമാണ് നമ്മുടെ ചോദ്യങ്ങൾ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാല് അധ്യായമേ ഉള്ളൂ. വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ഉത്തരങ്ങൾ കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അതിനായിട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഈ വീഡിയോ മറ്റൊരാൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവവചനം മറ്റുള്ളവരിലേക്കും എത്തിക്കുവാൻ അതൊരു കാരണമായി തീരും. അതുകൊണ്ട് വേഗത്തിൽ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പുതിയൊരു വീഡിയോയിൽ കാണും വരെയും ദൈവത്തിൻ്റെ ചിറകടിയിൽ നമ്മൾ ഒരുമിച്ച് കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. ആമേൻ.